മഞ്ജുഷയും മക്കളും ഇതര കുടുംബാംഗങ്ങളും നവീൻ ബാബുവിന്റെ ഓർമ്മദിനത്തിൽ വീട്ടിൽ തന്നെയാണ്. നേരിട്ടെത്തിയ മാധ്യമപ്രവർത്തകരോട് മഞ്ജുഷ പറഞ്ഞത് ഇത്രമാത്രം.
എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി, എല്ലാവരുടെയും പിന്തുണയോടുകൂടി മുമ്പോട്ട് പോകാൻ പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു ഈ ഒരവസരത്തിൽ.
മകൾ നിരഞ്ജനയുടെ പ്രതികരണത്തിന് അർദ്ധതലങ്ങൾ വേറെയുമുണ്ട്, ചില രാഷ്ട്രീയ മാനങ്ങളും.
കൂടെ നിന്നവർക്ക് മാത്രം ഇപ്പം നന്ദി പറയുന്നു, നിൽക്കാത്തവരോടൊന്നും പറയാനുമില്ല. ഇപ്പം അങ്ങനില്ല. നമ്മളെ കുടുംബമായിട്ട് തെറ്റിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടന്നിരുന്നു. ഇപ്പം അങ്ങനെ അന്ന് അതിനെപ്പറ്റി പ്രതികരിച്ചതിൽ പിന്നെ അങ്ങനെ നടക്കുന്നില്ല.
പ്രശാന്തൻ PP ദിവ്യ ഗൂഢാലോചന, ഇന്ധനപ്പമ്പിന് പിന്നിലെ ബിനാമി ഇടപാട് എന്നിവ അന്വേഷണ പരിധിയിൽ വന്നിട്ടേയില്ല എന്ന വിഷയം വീണ്ടും ഉയർത്തി സഹോദരൻ പ്രവീൺ ബാബു.
ഭർത്താവ് അജിത്തിന്റെ പേരുള്ള ഫോണിന്റെ ഡീറ്റെയിൽസ് ആണ് എടുത്തിട്ടുള്ളത്. ദിവ്യയുടെ പേരുള്ള ഫോണില്ല, പ്രശാന്തിന്റെ പേരിലുള്ള ഫോൺ. പ്രശാന്തിന്റെ തന്നെ ആ നിർണായക പീരീഡ്, അതായത് 9-ാം തീയതി തൊട്ട് 14-ാം തീയതി വരെയുള്ള പീരീഡിലെ കോൾ ഡീറ്റെയിൽസ് ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല.
SIT നൽകിയ കുറ്റപത്രത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി മഞ്ജുഷ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പ്രതിക്ക് രക്ഷപ്പെടാൻ ഉതകുന്ന തരത്തിലുള്ള സാക്ഷിമൊഴികൾ കുറ്റപത്രത്തിലുണ്ടെന്നതടക്കം വിവരങ്ങൾ ഹർജിയിലൂടെ ഉന്നയിക്കുന്നു. വിഷയം ഡിസംബറിൽ സെഷൻസ് കോടതി പരിഗണിക്കും. Mathrubhumi News, പത്തനംതിട്ട.